ക്രിസ്തുവിൽ അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവേ, സ്നേഹബഹുമാനപ്പെട്ട സഹകാർമ്മികരെ, സന്യസ്തരെ, ക്രിസ്തുവിൽ സഹോദരി സഹോദരന്മാരെ, വചന സന്ധ്യയുടെ മൂന്നാം ദിനം കൊച്ചി രൂപതയിൽ ഇന്ന് നടക്കുന്ന കൃപാഭിഷേക വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന സ്നേഹബഹുമാനപ്പെട്ട ഡൊമിനിക് വളമനാലച്ച, കഴിഞ്ഞ വർഷം ഇവിടെ നടന്ന കൃപാഭിഷേകത്തിൻ്റെ ലിങ്കിലൂടെ, മരിയനച്ഛൻ അയച്ചു തന്ന ലിങ്കിലൂടെയാണ് ഞാൻ ഈ വചന സന്ധ്യയിൽ പങ്കെടുത്തത്. അതിനുശേഷം ഡൊമിനിക് മളവനാലച്ചൻ കഴിഞ്ഞ ഈസ്റ്ററിന് മുമ്പ് മാൾട്ടയിൽ വരികയുണ്ടായി. അവിടെ വെച്ച് അച്ഛനെ പരിചയപ്പെടുവാനും അച്ഛൻ്റെ വചന ശുശ്രൂഷയിൽ പങ്കുകാരാകാനും കഴിഞ്ഞു. ഇന്ന് വീണ്ടും കൊച്ചി രൂപതയിൽ നടക്കുന്ന ഈ കൃപാഭിഷേക വചന ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ പ്രത്യേകമായിട്ടുള്ള ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. ഇന്നത്തെ വായനയുടെ വെളിച്ചത്തിൽ അല്പനേരം നമുക്ക് വിചിന്തനം ചെയ്യാം, ധ്യാനിക്കാം. ഈ ദിവസങ്ങളിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നിന്ന് നാം സൃഷ്ടിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് വായിച്ചു കേൾക്കുകയായിരുന്നു. ഇന്നത്തെ വചനം നമ്മോട് പറയുക, സ്ത്രീയെ സർപ്പം പ്രലോഭിക്കുകയും അവൾ ആ പ്രലോഭനത്തിന് വഴങ്ങുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി, ഇവ വഴിയാണ് ആദിമ മാതാപിതാക്കന്മാര് പാപാവസ്ഥയിലേക്ക് കടന്നുപോയത്. പിശാചിൻ്റെ പ്രലോഭനം, ദൈവത്തിൻ്റെ വാക്കുകളെ ധിക്കരിക്കാൻ ആദിമ മാതാപിതാക്കളെ പ്രേരിപ്പിക്കുകയായിരുന്നു.
സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിന്റെ ദൈവത്തെ പോലെ ആകുമെന്ന് ദൈവത്തിനറിയാം. അതെ, അതിനായി അവർ തിരഞ്ഞെടുത്ത മാർഗം തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ പഴത്തിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് പറഞ്ഞ് അവരെ അതിലേക്ക് ആകർഷിക്കുകയായിരുന്നു. പിശാചിൻ്റെ പ്രലോഭത്തിന് അവർ വശം വതരായി. വൃക്ഷത്തിൻ്റെ പഴം കണ്ണിന് കൗതുകരമായി അനുഭവപ്പെട്ടു, നാവിൽ സ്വാദ് പകർന്നു. നമ്മളൊക്കെ പഴം കാണുമ്പോഴൊന്ന് മണത്ത് നോക്കാറുണ്ട്. എന്തെങ്കിലും ഏത് തരത്തിലുള്ള പഴമാണെങ്കിലും അത് മണത്ത് നോക്കിയിട്ടൊക്കെ ചിലപ്പോൾ ആസ്വദിക്കുന്നവരുണ്ടാകും. അങ്ങനെ തന്നെയാണ് ആദ്യ മാതാപിതാക്കളും അത് പറിച്ചു തിന്നത്. അങ്ങനെ കേൾവി കാഴ്ചയിലേക്കും കാഴ്ച സ്പർശനത്തിലേക്കും സ്പർശനം ഘ്രാണത്തിലേക്കും രുചിയിലേക്കും വഴിതെളിക്കയാൽ ആദിമ മാതാപിതാക്കൾ പഞ്ചേന്ദ്രിയങ്ങളുടെ വഴിയുള്ള പാപത്തിൻ്റെ ബന്ധനത്തിലായി. ഇന്ന് സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടത് യേശുനാഥൻ ദെക്കാപോളീസ് വഴി വന്നിട്ട് അവിടെയുണ്ടായിരുന്ന ഒരു ബധിരനും ഊമനുമായ മനുഷ്യനെ അവരുടെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് അവൻ്റെ ചെവിയിലേക്ക് കൈകൾ കടത്തി അവൻ്റെ നാക്കിൽ തുപ്പൽ സ്പർശിച്ചുകൊണ്ട് അവനെ സൗഖ്യപ്പെടുത്തുകയാണ്. എഫാത്ത എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ബന്ധനങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും അവനെ സൗഖ്യമാക്കി. ഈ സൗഖ്യമാണ് ഇന്ന് അനുഭവിക്കാനായിട്ട് എന്നെ മുന്നിൽ അണഞ്ഞിരിക്കുന്ന നിങ്ങളും ആഗ്രഹിക്കുക. യേശുനാഥൻ തൻ്റെ വചനത്തിലൂടെ നിങ്ങളെ സ്പർശിക്കും. യേശുവിൻ്റെ വചനം അവിടുത്തെ വചനത്തിന് നമ്മെ സൗഖ്യപ്പെടുത്താനാകുമെന്നുള്ള ഉറച്ച് വിശ്വസിക്കുന്നവർക്ക് അത് സംലഭ്യമാകും. ഡൊമിനിക് മുളവനാലച്ചൻ തൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നത് കൊറിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 2-ാം അധ്യായം 2-ാമത്തെ വാക്കിൽ പറയുന്നു, യേശുവിനെ കുറിച്ചറിയ അല്ലാതെ, ക്രൂശിതനെ കുറിച്ചറിയ അല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് പൗലോസ് അപ്പോസ്തലനെ പോലെ വിശ്വസിച്ച ഒരു ശുശ്രൂഷകനാണ് ഇന്ന് നിങ്ങളോട് വചനം സന്ധ്യയിലൂടെ നിങ്ങൾക്ക് വചനം പങ്കുവെച്ച് നൽകുന്നത്. ആ അവസരത്തിൽ യേശുവിൻ്റെ വചനത്തിലൂടെ ഈ എഫാത്ത അനുഭവം ഇവിടെ ആയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും യേശുവിനെ തൊട്ടറിയാനായിട്ട് കണ്ട് കണ്ട് കുളിർമയേകുന്ന അനുഭവത്തിന്റെ മാധുര്യം അനുഭവിച്ചവരാണ് എമ്മാവൂസിലേക്ക് യാത്രയായ ശിഷ്യന്മാർ. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവരുടെ മുന്നിലുള്ള ദിവ്യകാരുണ്യം അവർക്ക് ശക്തി നൽകി. സ്പർശിച്ചും അനുഭവിച്ചും ദിവ്യകാരുണ്യം നമ്മുടെ ജീവിതത്തിന് ശക്തി നൽകട്ടെ. വചനം കേട്ട് കേട്ട് മാധുര്യം അനുഭവിക്കാനായിട്ടാണ് നാം ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നമുക്ക് യേശുവിന്റെ വചനത്താലും അവിടുത്തെ ദിവ്യകാരുണ്യത്താലും രൂപാന്തരപ്പെടാം. അങ്ങനെയുള്ള യേശുവിന്റെ തുറക്കപ്പെടലിന്റെ എഫാത്തയുടെ അനുഭവം സ്വന്തമാക്കാനായിട്ട് കൊച്ചി രൂപതയിലുള്ള വൈദികരും സന്യസ്തരും അൽമായരും എല്ലാവരും ഒരുമിച്ച് ഈ സംഘടിപ്പിച്ച കൃപാഭിഷേകത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. യേശുനാഥൻ ചെയ്തതുപോലെ സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് ഈ ആൾത്താരയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. എഫാത്ത, നിങ്ങളുടെ ജീവിതത്തിൽ ദിവ്യകാരുണ്യം ഒരു തുറക്കപ്പെടലിന്റെയും ആ അനുഭവം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വചനത്തെ വീണ്ടും വീണ്ടും കേൾക്കാനും കാണാനും കൊതിക്കാനുമായിട്ടുള്ള ഒരവസരവും അത് പിന്നീടും ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ വചനമായി നമ്മുടെ പാദങ്ങളെ നയിക്കട്ടെ എന്നുള്ള ആശംസയോടും കൂടി പ്രാർത്ഥനയോടും കൂടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.